കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കാഴ്ച പരിമിതിയെ അതിജീവിച്ച് യു എസ് എസ് നേടി സിനാനും അഭിനയയും. ആദ്യമായാണ് കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്കൂളിലെ വിദ്യാർത്ഥികൾ യു എസ് എസ് സ്കോളർഷിപ്പിന് യോഗ്യത നേടുന്നത്. ആകെ നാല് പേർ പരീക്ഷ എഴുതിയതിൽ രണ്ടുപേർ സ്കോളർഷിപ്പ് നേടി. പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മുഹമ്മദ് സിനാനും അഭിനയയും. പി ഡി എഫ് ഫോർമാറ്റിൽ വരുന്ന പുസ്തകങ്ങൾ ഓഡിയോ രൂപത്തിലാക്കുകയും വായിച്ചു കേൾപ്പിക്കുകയും ചെയ്യുന്നതിന് സ്കൂളിലെ എല്ലാ ജീവനക്കാരും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടെന്നും ആ കൂട്ടായ്മ ഈ വിജയത്തിന് സഹായം നൽകിയിട്ടുണ്ടെന്നും ഹെഡ്മിസ്ട്രസ് നോബിൾ മേരി ചാക്കോ പറഞ്ഞു. പഠിത്തത്തിന് പുറമെ മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളിലും സമർത്ഥരായ കുട്ടികളാണ് ഇവരെന്നും ഹെഡ്മിസ്ട്രസ് പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ കാഴ്ച പരിമിതർക്കായിട്ട് പ്രവർത്തിക്കുന്ന ഏക സർക്കാർ എയ്ഡഡ് അംഗീകൃത അന്ധവിദ്യാലയമാണ് ഹെലൻ കെല്ലർ ശതാബ്ദി സ്മാരക മാതൃകാ അന്ധവിദ്യാലയം. കാഴ്ച പരിമിതിയുള്ളവരുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനതല സംഘടനയായ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ കീഴിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണിത്. അപ്പോൾ ഒരുപാട് കാഴ്ച പരിമിതരായ ആളുകളെ പിന്നെ ഈ സ്ഥാപനത്തിൽ പഠിച്ച് ജോലിയൊക്കെ നേടി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ അവരുടെ വ്യക്തി വ്യക്തിമുദ്രയൊക്കെ പതിപ്പിച്ച് സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളായിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മാറി വരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് മത്സര പരീക്ഷകൾ പിന്നെ ഓരോ ക്ലാസ്സുകളിലും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾ തന്നെ പറഞ്ഞു യു എസ് എസ് കിട്ടി എൻ എം എം എസ് എഴുതണം എന്നുള്ള ആഗ്രഹമൊക്കെ അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത് അത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതിക്കാൻ ഇപ്പോൾ ഞങ്ങളും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഇത്തവണ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നാല് കുട്ടികളാണ് യു എസ് എസ് പരീക്ഷ എഴുതിയത്. അതിൽ രണ്ടു പേർക്ക് കിട്ടി എന്നുള്ളത് സ്ഥാപനത്തെ സംബന്ധിച്ച് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഒരുപാട് അധ്യാപകർ കൃത്യമായിട്ട് കുട്ടികൾക്ക് കോച്ചിങ് കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റനുബന്ധ സൗകര്യങ്ങൾ, കാരണം നമ്മൾ ഈ ഒരു വായന എന്ന് പറയുന്നത് കാഴ്ച പരിമിതർക്ക് കുറച്ച് പ്രയാസമുള്ള, അതായത് നമുക്ക് ബ്രെയിൽ പുസ്തകങ്ങൾ വായിക്കാം, അല്ലെ ഓഡിയോ ബുക്സ് വായിക്കാം. പക്ഷേ ഈ ഓരോ പി ഡി എഫ് ഫോർമാറ്റിലൊക്കെയാണ് ഇപ്പോൾ മെറ്റീരിയൽസ് പെട്ടെന്ന് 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 കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതെല്ലാം കുട്ടികളിൽ എത്തിക്കണമെങ്കിൽ പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു സൗകര്യങ്ങൾ നമുക്ക് അത് ഓഡിയോ ആയിട്ട് ഓഡിയോ ബുക്സായിട്ടും അതുപോലെ തന്നെ പിന്നെ ആ പി ഡി എഫ് കിട്ടുന്ന പി ഡി എഫ് വായിച്ചു കൊടുക്കാനും ഒക്കെ തന്നെ എല്ലാവരും, അതായത് പിന്നെ ഇവിടെ പിന്നെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഈ ഓഡിയോ ബുക്കായിട്ട് വരുന്ന ഓഡിയോ ഫോർമാറ്റിലേക്ക് മാറ്റപ്പെടുന്ന പുസ്തകങ്ങൾ കേൾക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം നമ്മൾ ഒരുക്കി കൊടുത്തിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
അതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ രണ്ട് കുട്ടികളും പഠിക്കാനുള്ള അവരുടെ സാമർഥ്യത്തിന് പുറമെ മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ സമർത്ഥരായിട്ടുള്ള കുട്ടികളാണ്. പിന്നെ മുഹമ്മദ് സിനാനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം നേടിയ ആളാണ് കേരള സ്റ്റേറ്റ് ലെവലിൽ. പിന്നെ അഭിനയ സംസ്ഥാന ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമാണിപ്പോൾ. അപ്പോൾ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ സ്റ്റേറ്റ് ലെവലിൽ സെലക്ഷൻ കിട്ടി എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾ ഇന്ത്യ ലെവലിലുള്ള ടൂർണമെൻറ്റിൽ വിശാഖപട്ടണത്ത് കളിക്കാൻ പോവുകയാണ് അഭിനയ. അപ്പോൾ അങ്ങനെ മറ്റു മേഖലകളിലും അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് രണ്ടുപേരും.
തൃശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിലെ ആറ്റൂർ പാറപ്പുറത്ത് അത്തിക്കപ്പറമ്പിൽ ഹക്കീമിന്റെയും തസ്നിയുടെയും മകനാണ് മുഹമ്മദ് സിനാൻ. ഒൻപതിലും ഒന്നിലും പഠിക്കുന്ന രണ്ട് സഹോദരിമാരുണ്ട്. ജന്മന പൂർണ്ണമായും കാഴ്ചയില്ലാത്ത മുഹമ്മദ് സിനാൻ ഹെലൻ കെല്ലർ സ്കൂൾ ഹോസ്റ്റലിൽ താമസിച്ചാണ് ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഴിഞ്ഞ വർഷം മുഹമ്മദ് സിനാൻ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഈ വിജയം വളരെ സന്തോഷം പകരുന്ന ഒന്നാണെന്നും തുടർന്നും മറ്റു മത്സര പരീക്ഷകൾ എഴുതണമെന്നും ഭാവിയിൽ കലക്ടറാകാൻ ആഗ്രഹിക്കുന്ന സിനാന്റെ കുടുംബത്തിന് ഇന്ന് അടച്ചുറപ്പുള്ള ഒരു വീടാണ് ആവശ്യമെന്നും സിനാൻ പറഞ്ഞു.
കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ബിജു മാഷ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി എനിക്ക് വലുതായ കലക്ടർ ആവണം, എട്ടാം ക്ലാസ്സിൽ എൻ എം എം എസ് എഴുതണം. പിന്നെ കളക്ടർ ആവുന്നതിന് മുന്നേ എനിക്ക് നല്ല അടച്ചുറപ്പുള്ളൊരു വീട് വെക്കണം. അങ്ങനെ അതൊക്കെയാണ് എനിക്ക് ആഗ്രഹം.
പാലക്കാട് ജില്ലയിൽ തേങ്കുറിശ്ശി പഞ്ചായത്തിലെ മഞ്ഞളൂരിലെ ഇടപ്പറമ്പ് വീട്ടിൽ അനന്തകൃഷ്ണന്റെയും സുഷമയുടെയും മകളാണ് അഭിനയ. പൂർണ്ണമായും കാഴ്ചയില്ലാത്ത അഭിനയ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഥാകഥനത്തിന് എ ഗ്രേഡും സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ പ്ലാസ്റ്റിക് കെയിൻ വർക്കിൽ എ ഗ്രേഡും നേടിയിട്ടുണ്ട്. സംസ്ഥാന ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗവും വിശാഖപട്ടണത്തിൽ നടക്കുന്ന ഓൾ ഇന്ത്യ ടൂർണമെന്റിൽ കളിക്കാൻ ഒരുങ്ങുകയുമാണ് അഭിനയ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരനുണ്ട്. ഈ വിജയത്തിൽ സ്കൂളിലെ എല്ലാ അധ്യാപകരും തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും ഭാവിയിൽ ഒരു അധ്യാപികയായി മാറാനാണ് ആഗ്രഹിക്കുന്നതെന്നും അഭിനയ ന്യൂസ് വണ്ണിനോട് പറഞ്ഞു.
എനിക്ക് കിട്ടില്ല എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പിന്നെയായിരുന്നു എന്നോട് അജുമാഷ് വിളിച്ചിട്ടായിരുന്നു പറഞ്ഞത് യു എസ് എസ് കിട്ടി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. എനിക്ക് എട്ടാം ക്ലാസ്സിൽ എൻ എം എം എസ് എഴുതണമെന്നുണ്ട്. എനിക്ക് വലുതായ ടീച്ചറാവണമെന്നാണ് ആഗ്രഹം. യു എസ് എസ് എഴുതാൻ എനിക്ക് കോച്ചിങ് തന്നത് അജു സാറും ദിവ്യ ടീച്ചറും ഒക്കെ ആയിരുന്നു. പിന്നെ നോബിൾ ടീച്ചർ, ലക്ഷ്മി ടീച്ചറൊക്കെ ജനറൽ നോളേജൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അജുമാഷും ദിവ്യ ടീച്ചറായിരുന്നു കൂടുതലും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.